നമസ്തേ നമസ്തേ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്ന് നമുക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ഒരു പുലാവ് ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. സാധാരണ പുലാവൊക്കെ ഉച്ചയ്ക്ക് ഉണ്ടാക്കുക, ഞാൻ ഇന്നത് ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കണത് കേട്ടോ. അതായത് മില്ലറ്റ് കൊണ്ടുണ്ടാക്കുന്ന ഒരു സാധനമാണത്. ഞാൻ വിചാരിച്ചത് ചാമ കൊണ്ട് ഉപ്പുമാവ് ഉണ്ടാക്കാമെന്നാണ്. പക്ഷേ അപ്പം എനിക്ക് തോന്നി ഉപ്പുമാവ് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കണതല്ലേ, ഇന്നൊന്ന് ചേഞ്ച് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അത് ഒരു പുലാവ് രീതിയിലാക്കുകയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്, നമുക്ക് നോക്കാം കേട്ടോ, ഉണ്ടാക്കാം. Okay, yes, come.
നമുക്ക് ഈ കുക്കറിൽ വെക്കാം കേട്ടോ. കുക്കറിലാകുമ്പോൾ വേഗം റെഡിയാവും. കുക്കർ അടുപ്പത്ത് വെച്ചു, ഒന്ന് ചൂടാവട്ടെ. പച്ചക്കറി റെഡി ആയിട്ടിരിക്കുന്നുണ്ട്, ചൂടാവട്ടെ കേട്ടോ. അത് ഇതാ ഒരു സവാള, ഒരു ഉരുളക്കിഴങ്ങ്, ഒരു ക്യാരറ്റ് എല്ലാം റെഡിയാക്കി വെച്ചേക്കാം. 2 പച്ചമുളകും. ഇനി നുറുക്കേ വേണ്ടു. അപ്പം നമുക്ക് ആദ്യം തന്നെ സവാള ചെറുതായിട്ട് അരിയാം, നീളത്തിൽ അരിയാം. ഇന്ന് ഞാൻ ഒരു സ്പെഷ്യൽ സാധനം കേട്ടോ ഉണ്ടാക്കണേ ജയശ്രീയെ. ഇതാ ചൂടായിട്ടുണ്ട് കുക്കറ്. അപ്പം നമുക്കതിൽ കുറച്ച് നെയ്യ് ഒഴിക്കാം കേട്ടോ. നെയ്യ് ജയശ്രീ ഇപ്പുറത്ത് നിന്നിട്ട് അരിഞ്ഞോളൂ. അപ്പോൾ ഒരു ടേബിൾ സ്പൂൺ നെയ്യാണ് ഒഴിക്കണത്. നറുനെയ്യ്, നമ്മൾ വീട്ടിലുണ്ടാക്കണ നെയ്യാണ് കേട്ടോ. മുഴുവൻ നെയ്യ് വേണ്ട, ഞാൻ കുറച്ച് വെളിച്ചെണ്ണയും കൂടി മിക്സ് ചെയ്യാണ്. നെയ്യ് അധികം കഴിക്കണ്ടെന്ന് വെച്ചിട്ടാട്ടോ. വെളിച്ചെണ്ണയും കുറച്ചൊഴിച്ചു. ചൂടായിട്ടുണ്ട്. അത് ഒരു കറുവാപ്പട്ടയുടെ ഒരു കഷ്ണം നീളത്തിലുള്ളതാണ്. ഞാൻ ചെറിയ ചെറിയ പീസസ് ആക്കിയിട്ട് അതിലിടാണ്. അപ്പോൾ കറുവാപ്പട്ടയുടെ ഒരു നല്ല ഫ്ലേവറും വാസനയും ഒക്കെ വരും. പിന്നെ ഏലക്കായ ഒരു 4 എണ്ണം, കരയാമ്പൂവും 4 എണ്ണം അതും ഇട്ടു ഇതിൽ. പിന്നെ ഒരു ഈ മുളക്, ചുവന്ന മുളക്, അതും വറ്റൽ മുളക് അത് പൊട്ടിച്ചിട്ടിട്ടുണ്ട്. ഇതൊക്കെ ഒരുവിധം മൂത്ത് കഴിഞ്ഞു. ഇനി നമുക്കതിലേക്ക് ഇത്തിരി കടുകിട്ടു. കടുക് നന്നായിട്ട് പൊട്ടണുണ്ട്. ഉള്ളി അരിഞ്ഞു വെച്ചത് ആദ്യം തന്നെ ഇട്ടു കേട്ടോ. ഇനി നമുക്കൊന്ന് ഇളക്കാം. ജയശ്രീ ക്യാരറ്റൊക്കെ റെഡി ആയിട്ടുണ്ടല്ലോ. ഉരുളക്കിഴങ്ങ് ഇത്ര ചെറുതാക്കണമെന്നില്ല കേട്ടോ, സാരില്ല. അപ്പോൾ നമുക്ക് ഈ സവാള നന്നായിട്ടൊന്ന് വഴന്ന് കിട്ടുന്നത് വരയ്ക്ക് മുളകൊന്നിങ്ങനെ മുറിച്ച് വെച്ചോളൂ കേട്ടോ. മുറിക്കാന്ന് വെച്ചാൽ നീളത്തിൽ കീറിയിട്ട് 2 പീസാക്കുക.
അപ്പോൾ ആദ്യം ഞാൻ മുളകിടാണ്. മുളക് രണ്ടെണ്ണം കീറി വച്ചേക്കണതാണ്, അതങ്ങനെ അതിട്ടു. ഇനി ക്യാരറ്റ് ഇടാം.
പിന്നെ ഇത് ചെറുതായി നുറുക്കിക്കോളാം ഉരുളക്കിഴങ്ങ്. നമ്മുടെ കയ്യിൽ എന്തൊക്കെ കഷ്ണങ്ങളുണ്ടോ അതൊക്കെ ഇടാം കേട്ടോ. വെജിറ്റബിൾസ്, അതായത് ബീൻസ് ഉണ്ടെങ്കിൽ ഇടാം, ഫ്ലവർ ഉണ്ടെങ്കിൽ ഇടാം, എന്തൊക്കെ കഷ്ണങ്ങളുണ്ടോ അതൊക്കെ നമുക്കിടാം. ഇന്നിപ്പോൾ എൻ്റെ കയ്യിലുള്ള കഷ്ണങ്ങൾ ഇത്രയാണ്. ഉരുളക്കിഴങ്ങുണ്ട്, ക്യാരറ്റ് ഉണ്ട്, സവാളയുണ്ട്, പിന്നെ പച്ചമുളകുണ്ട്, ഇതായിട്ട് മല്ലിയിലയുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മളൊന്ന് ഒരു വെജിറ്റബിൾ പുലാവ് എന്നൊക്കെ പറയാം കേട്ടോ. കുറച്ചും കൂടി കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാം, ഒരു ഇത്തിരി മസാലപ്പൊടി കുറച്ച് കേട്ടോ. അത് ഞാൻ മസാലയ്ക്കുള്ള ആ പട്ടയൊക്കെ ഇട്ടിട്ടുണ്ട്, എങ്കിലും കുറച്ച് ഞാൻ ഇട്ടു. ഇനി നമുക്ക് ഇല ഇടാം. ആ തുറക്കും, അത് സാധനം ഇട്ടിട്ടുണ്ട്. ഇത് കറി ഉണ്ടാക്കാൻ വെച്ചത്, കറി ഉണ്ടാക്കാൻ ഉണ്ടാക്കിയത്. അപ്പോൾ ഈ പച്ച പട്ടാണി കിട്ടിയില്ല നമുക്ക്. അപ്പോൾ ഇതിന് പകരം ഞാൻ ഒന്ന് വേവിച്ചത് കുറച്ച് മതി. കറി ഉണ്ടാക്കാം. ചെറുതായിട്ട് കുറച്ചേ ഉള്ളൂ, കുറച്ച് മതിയല്ലോ. പച്ച ചോദിച്ചു ഞാനേ കടയിൽ അവിടെ ഇല്ലാന്ന്. നമുക്ക് കഴുകി വെച്ചിരിക്കുന്ന ചാമ, അരിയല്ല ചാമയാണ്. ചാമയായാലും ഇതുപോലത്തെ ഏത് മില്ലറ്റായാലും ഇടാം. ഒരു ഗ്ലാസ് ചാമയാണ് ഞാൻ കഴുകി വെച്ചേക്കണത്. 2 ഗ്ലാസ് വെള്ളം എടുക്കും. ആ ഗ്ലാസ്, ചെറിയ ഗ്ലാസ്. ഉപ്പിട്ടിട്ടില്ലേ ഞാൻ കേട്ടോ. ഉപ്പിടാം. 2 ഗ്ലാസ് വെള്ളമാണ് കേട്ടത്. ഒരു ഗ്ലാസ് ചാമക്ക് 2 ഗ്ലാസ് വെള്ളം ഒഴിച്ചു. അടച്ചു അടച്ചു. അപ്പോൾ ഇനി ഇത് ഒരു വിസിൽ വരുമ്പോൾ നമുക്ക് തുറക്കാം.
ഈ പുലാവിൽ ചേർക്കാനുള്ള കറിക്ക് ഗ്രീൻ പീസ് വേവിച്ച് വെച്ചിട്ടുണ്ടല്ലോ, അതിലേക്കുള്ള സവാളയാണ് ജയശ്രീ ശരിയാക്കിക്കൊണ്ടിരിക്കണത്. ഞാനപ്പോൾ ഒരു കാര്യം ചെയ്യാൻ പോവാണ്. ഒരു സവാളയും കൂടി എടുത്തിട്ട് ഒരു സാലഡ് കൂടി ഉണ്ടാക്കാം. ഒരു സവാളയും ഒരു തക്കാളിയും ഒരു പച്ചമുളകൊക്കെ ഇട്ടിട്ടൊരു സാലഡ് ഉണ്ടാക്കാനായിട്ട് വിചാരിച്ചിരിക്കുകയാണ് കേട്ടോ.
ഞാനിത് ഇപ്പുറത്തേക്ക് വെക്കാം, ചേച്ചി ഇപ്പുറത്ത് വെച്ചോളാം. ഇവിടെ വയ്ക്കാം. സ്റ്റാർട്ട് ചെയ്തില്ല. ഞാനൊരു സാലഡ് ഉണ്ടാക്കാനായിട്ട് അത് ഗ്രീൻ പീസ് കറി ഇരിക്കുക കേട്ടോ. ഒരു ചെറിയ തൈര് എടുത്തിട്ടേ സാലഡ് ഉണ്ടാക്കാം. സാലഡ് ഉണ്ടാക്കാനായിട്ട് ചെറിയ സവാള ചെറുതാക്കിയിട്ട് അരിയാം. ചൂടായ ഇതിനൊക്കെ ബ്ലേഡ് പോലെ മുറിക്കണം.
ഇപ്പോൾ ഒരു വിസിൽ വന്നിട്ടുണ്ട്. ഒരെണ്ണൂടി വന്നോട്ടെ അല്ലേ? ഒരെണ്ണൂടി വരട്ടെ എന്തായാലും.
ഞങ്ങൾ വന്നപ്പോൾ 8:30ആയി. ഇന്നലെ ഓട്ടം തുള്ളലായിരുന്നു ഗിരീഷിൻ്റെ, പത്മനാഭൻ്റെ മോനില്ലേ, പത്മനാഭൻ്റെ മോൻ ഗിരീഷിൻ്റെ എത്ര 1.5 മണിക്കൂർ സമയമായിരുന്നു ഓട്ടം തുള്ളൽ. ആ പക്ഷെ നമുക്കത് എൻജോയ് ചെയ്യാൻ പറ്റില്ല അങ്ങനത്തെ കാരണം കൊണ്ടേ.
രണ്ട് വിസിൽ മതിയാ?
ആ അത് മതി, അത് ഓഫ് ചെയ്തോ. അപ്പം നമുക്കത് എൻജോയ് ചെയ്യാൻ പറ്റും. കുറേ പേര് ഇരുന്ന് കാണുന്നുണ്ടായിരുന്നു അവിടെ. എൻ്റെ അമ്മ എന്തോരം നേരമായിരുന്നു കാണണമെന്നുണ്ടായിരുന്നു. സെൻഡ് ചെയ്താൽ മതി.
ഇതാ.
ആ വാട്സപ്പല്ലേ മെസ്സേജ് ഇട്ടോ, ചാർജ് ചെയ്താ. ആ ഞാൻ ജയശ്രീക്ക് വിളിക്കണം വെച്ചു. അപ്പം ഞാൻ വിചാരിച്ചു ജയശ്രീയുടെ ചാർജ് ഇല്ലല്ലോ, അപ്പൊ കാണാൻ പറ്റില്ല കേട്ടോ. അപ്പൊ ഞങ്ങളെ കണ്ടായില്ലേ?
മാഷും ടീച്ചറ്.
അവ അവ എനിക്ക് എന്തെങ്കിലും സെൻഡ് ചെയ്ത് തരുമോ?
ഫുള്ളായിട്ടില്ല.
ആ കുറച്ച് മതി.
ആ തുള്ളി
ആ ആ കൽപ്പന പറയണ ഭാഗം അല്ലേ? ആ ഇന്നലെ അമ്പലത്തില് ഗംഭീര പരിപാടി ഇരുന്നു കേട്ടാ. ഞങ്ങളുടെ പാട്ട്, ഞങ്ങളുടേതല്ല കുറേ പേരുടെ പാട്ടുണ്ടായിരുന്നു. പാട്ട് മീൻസ് വഴിപാടാണ്,
കളമെഴുത്ത് പാട്ടേ.
അപ്പൊ ഞങ്ങൾ പോയി. ആ എന്തായാലും നമുക്ക് ഇടാൻ എനിക്ക് തന്നോളൂ കേട്ടോ അത്.
20 വീഡിയോസും ഒക്കെ കൂടി ഉണ്ടാവും.
അപ്പോൾ ഒരു സവാളയും ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചി ഇട്ടിട്ടുണ്ട്. വേണമെങ്കിൽ ഒരു കറിവേപ്പില ഇടാം അല്ലേ? ആരും കറിവേപ്പില ഇടില്ല, എന്നാലും ഞാനിടുന്നത് എനിക്കിഷ്ടം. ചെറുതാക്കി അരിഞ്ഞിടാം. കറിവേപ്പില കാണുമ്പോൾ ഭ്രാന്താ, അത്ര ഇഷ്ടമാണ്.
വാടി പോണേനു.
ആ എത്രയാക്കണ്ട കറിവേപ്പില ദേശം വന്ന ഇത് അത്രയും ഫ്രഷ് ഫ്രഷ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരേ ഇല പോലും കേടില്ല അല്ലേ? പിന്നെ ഒരു പച്ചമുളക് അരിഞ്ഞിടാം. കത്തി ബ്ലേഡ് പോലത്തെ കത്തി ആയതുകൊണ്ടേ ചിലപ്പോൾ കൈ അങ്ങോട്ട് പോവും. തൈരാണ്, കട്ടത്തൈര്. അപ്പോൾ സാലഡ് റെഡി. എന്തായി പോയ ആവി പോയിട്ടില്ല. നല്ല വാസന വരുന്നുണ്ട് കേട്ടോ.
ഗ്രീൻ ജയശ്രീയുടെ ഗ്രീൻ പീസ് കറിയുടെ മസാലയൊക്കെ ചേർക്കൽ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടു. ഉള്ളി മൂപ്പിക്കണു. ഞാനതൊന്ന് ഉടച്ച് ശരിയാക്കണം.
ഉടക്കാതെ ഇത് നമ്മൾ വേറെ ഒന്നും ഇടുന്നില്ലല്ലോ.
കണ്ടിട്ടില്ലേ?
ഇട്ടേ
ചൂടുവെള്ളം കുറച്ചൊഴിക്കാം. വെള്ളം വേണമല്ലോ, ഗ്രേവി വേണ്ടേ നന്നായിട്ട്. ചൂടുവെള്ളം ഒഴിച്ചു.
ഉപ്പിട്ടല്ലേ? ഉപ്പിട്ടോ?
ഉണ്ടാ?
നോട്ടെ. തരി കേട്ടോ, തരി മതി മതി. തിളച്ചോട്ടെ അല്ലേ?
ഗ്രീൻ പീസ് കറിയും റെഡി ആയിട്ടുണ്ട്. നമുക്കത് ഈ പാത്രത്തിലേക്ക് പകർത്തി മേശപ്പുറത്ത് കൊണ്ടുവയ്ക്കാം. വെള്ളം കുടിക്കാനുള്ള വെള്ളം, ചൂടുവെള്ളം.
കറിയും റെഡി. എന്തായി? ആവി പോയ? ആവിയല്ല. യെസ്. വെള്ളം ഉണ്ടാവുമോ നോക്കട്ടെ കേട്ടോ. ആ, യെസ് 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 യെസ്. വെള്ളമൊക്കെ പറ്റി.
അതിന് ചൂടാറുമ്പോ ഒന്നും ഡ്രൈ ആവും.
ആ, ഇനി വേണമെങ്കിൽ ഇതിന് മുകളിൽ ഇത്തിരി അല്ല മല്ലിയില നെയ്യ് വേണമെങ്കിൽ ആക്കി വെക്കാം അല്ലേ?
ഇനി കുറച്ച് നെയ്യ് ഇതിൻ്റെ മുകളിൽ ഒഴിക്കാം കേട്ടോ. നിർബന്ധമൊന്നുമില്ല കേട്ടോ, ഞാൻ ഇത്തിരി ഒഴിച്ചത് മാത്രം.
മല്ലിയില.
ഇത്തിരി മല്ലിയിലയും അരിഞ്ഞ് അതിൻ്റെ മുകളിൽ ഭംഗിയിലിടാം. ഇനി അടച്ചു വയ്ക്കാം.
പണി കഴിഞ്ഞു. ഒരു സ്പെഷ്യൽ സാധന, ഒരു സർപ്രൈസ് സാധന.
എന്താണാവോ?
കഴിച്ചിട്ട് പറഞ്ഞോളൂ എങ്ങനെയുണ്ട് എന്ന്, എന്താണ് എങ്ങനെയുണ്ട് എന്നൊക്കെ പറയാം. ഓക്കെ, എങ്ങനെയുണ്ട്?
സൂപ്പറാണല്ലോ.
ഞാൻ സാലഡ് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഒന്ന് ഹെൽത്തി സാലഡ്.
ഉം.
തക്കാളി ഉണ്ട്, കറിവേപ്പിലയുണ്ട്, പിന്നെ
കറിയൊന്നും വേണ്ട, തന്നെ കഴിക്കാം. തന്നെ കഴിക്കാം.
അതെന്താ?
കറിയുടെ ആവശ്യമില്ല.
അവിടെ കഴിച്ചോ, കറിയുടെ ആളല്ല.
കറിയുടെ ആവശ്യം തന്നില്ല, തന്നെ കഴിക്കാം. സൂപ്പറായിട്ടുണ്ട്. എന്താണ് ഇതിൻ്റെ പേര്?
എന്താ ഉണ്ടാക്കിയത്? എന്താ സാധനം അറിയാമോ?
ഇത് എനിക്ക് തോന്നണതേ
ആ, ഇതൊക്കെ എനിക്ക് കേട്ടോ.
നമ്മുടെ നമ്മുടെ ചാമ.
ചാമ, ചാമ കൊണ്ട് ഇങ്ങനെ.
ഇത് ചാമ സൂപ്പറായിട്ടുണ്ട് കേട്ടോ, ഗംഭീരം. പേരുണ്ട് അതിന്.
പേരുണ്ട് വെജിറ്റബിൾ പുലാവ്.
എന്നാ ഓ, അതന്നെ സാധനം. ആ, സൂപ്പർ. പക്ഷെ കറിയുടെ ആവശ്യമില്ല കേട്ടോ, തന്നെ കഴിക്കാം. കറിയുടെ ആവശ്യം തന്നെ ഇല്ല.
ആ, ഏത് ഗ്രീൻ പീസ് കറി അല്ലേ?
എനിക്ക് സ്പൂണൊന്നും വേണ്ട. ഞാൻ ആദ്യം വിചാരിച്ചതേ ചാമ കൊണ്ട് ഉപ്പുമാവ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചായിരുന്നു. അപ്പം എനിക്ക് തോന്നി ഉപ്പുമാവ് ഞാൻ ഉണ്ടാക്കിയതല്ലേ, അപ്പം ഇതൊരു വെറൈറ്റി ആയിക്കോട്ടെ.
നല്ല ഗ്രീൻ ആണ് ഇതിന് ഏറ്റവും സൂട്ടബിൾ കേട്ടോ, ഇതിനേക്കാളും.
ആണോ?
ഈ
എൻ്റെ സാരിക്ക് മാച്ചാ.
ആ
ഏലക്കായ കിട്ടുന്നുണ്ട്. ഏലക്കായ ഞാൻ പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? എന്നിട്ട് അമ്പലത്തിൽ പോയല്ലേ ജയശ്രീ കിട്ടിയിട്ടുണ്ട് വീഡിയോ.
വാ.
ജയശ്രീയാ തരണം കേട്ടോ, എൻ്റെ സെൻഡ് ചെയ്തോ.
അങ്ങനെ.
ആ ജയശ്രീ അമ്പലത്തിൻ്റെ ഗ്രൂപ്പിലുള്ളതാ.
ആ ശരി.
ആ.
ഓരോ ദിവസം പാട്ട് കേൾക്കുന്ന ആൾക്കാരുടെ പേരൊക്കെ
ആ പേര് മാത്രല്ല, നമ്മളെ കാണാനില്ലേ.
വാ.
ആ.
അങ്ങനെ കാണത്.
വീഡിയോ ആയിരുന്നു.
ആ.
ഞാൻ കണ്ടു അവിടെ ആ ചന്ദ്ര വീഡിയോ എടുക്കണ്ടായിരുന്നു.
അതുകൊണ്ട്
ആ അതന്നെ, ചന്ദ്ര വീഡിയോ എടുക്കണ്ടായിരുന്നു.
നമ്മുടെ അടുത്തില്ലേ?
ഞാൻ കണ്ടാലും എടുക്കണത്.
വാ.
അല്ല, നമ്മുടെ എന്നല്ല, അവിടെ അനീഷില്ലേ, അനീഷ് രാഘവേട്ടൻ്റെ മോനല്ലേ, അവന് രാഘവേട്ടൻ എടുക്കണ്ടായിരുന്നു.
അതവിടെ രാഘവൻ ഇറങ്ങുന്നുണ്ട്.
ഞാൻ കണ്ടു കൊടുക്കണത്.
അതുണ്ട്. രാഘവൻ ഇരിക്കുന്നുണ്ടോ ചന്ദ്രൻ നമ്മ
കറി വേണ്ടെന്ന്. അത്യാവശ്യം എരിവുണ്ട്. മസാല ഇട്ടോ?
ഇത്തിരി ഇത്തിരി മസാല ഇട്ടു, അധികം ഇട്ടില്ല. അവിടെ കൂടെ എന്തിട്ടില്ല.
എരിവുണ്ട് അത്യാവശ്യം. സ്വാദുണ്ട്. വെറൈറ്റി അല്ല പുലാവ്.
പുലാവ് അരി കൊണ്ട് ശരിക്കും ഉണ്ടാക്കാം.
ഉം.
ഈ ബസുമതി റൈസൊക്കെ ഇല്ലേ, അതുകൊണ്ട് ഉണ്ടാക്കാം.
ഉം.
ബിരിയാണി റൈസ്, ബസുമതി റൈസിൻ്റെ ബിരിയാണി റൈസ്.
ഉം.
പിന്നെ ഒരു റൈസ് കിട്ടിയില്ലെങ്കിൽ പച്ചരി എടുത്തിട്ടുണ്ടാക്കാം.
ഉണ്ടാക്കാം.
ഞാൻ ആദ്യം ഉണ്ടാക്കിയിട്ടുണ്ട് പച്ചരി കൊണ്ട്. അമ്പലത്തിൽ പോയിട്ട് എന്തോരം ആൾക്കാരെ കണ്ടാൽ എല്ലാവരും നമ്മുടെ കുട്ടികളാണ്, കുട്ടികളുടെ അച്ഛന്മാരും അമ്മമാരും ഒക്കെയാണ്. ഇന്നലെ വൈകുന്നേരം ഇവിടെ കൊമരഞ്ചിറ അമ്പലത്തിൽ ഞങ്ങൾ തൊഴാൻ പോയി. ഇന്നലെ കളമെഴുത്തുപാട്ട് വഴിപാട് പറഞ്ഞിരുന്നു ചെയ്യാനായിട്ട്. അപ്പോൾ ഞങ്ങൾ തൊഴാൻ പോയതാണ്. പാട്ടിൽ പങ്കെടുക്കുകയും ചെയ്യാം. അപ്പോൾ അവിടെയാണെങ്കിൽ സ്റ്റേജിൽ നല്ല ഗംഭീര ഓട്ടംതുള്ളൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ ഫേമസ് ആയിട്ടുള്ള KP Nandipulam എന്നു പേരുള്ള ഒരു കലാകാരനുണ്ടായിരുന്നു, ഓട്ടംതുള്ളലിൻ്റെ ആശാൻ KP Nandipulam, K Padmanabhan എന്നാണ് പേര്. അദ്ദേഹത്തിൻ്റെ മകനായിട്ടുള്ള ഗിരീഷിൻ്റെ ഓട്ടംതുള്ളലായിരുന്നു ഇന്നലെ ഉണ്ടായിരുന്നത്. അതവിടെ അങ്ങനെ തകർത്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ അമ്പലത്തിലെ പാട്ടിൻ്റെ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. ദീപാരാധന, പിന്നെ പൂജ, വെളിച്ചപ്പാടിൻ്റെ തുള്ളൽ, അങ്ങനെ അതൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഞാൻ കുറച്ച് കുറച്ചായിട്ട് കാണിച്ചു തരാം. ഓക്കെ. അപ്പോൾ ദീപാരാധന കഴിഞ്ഞ് ദീപം പുറത്തേക്ക് കൊണ്ടുവന്നിരിക്കണു. എല്ലാ ഭക്തജനങ്ങളും വണങ്ങുന്നു. ഇഷ്ടം പോലെ ആൾക്കാരുണ്ട് കേട്ടോ. രാത്രിയായാലും കലാപരിപാടികളുണ്ട്, പൂജകളുണ്ട്. ഇതിന് ശേഷം ഇതാ ഭംഗിയായിട്ട് കളം വരച്ചിട്ടുണ്ട്. ഭഗവതിയുടെ ചിത്രമൊക്കെ വരച്ച കളത്തിന് മുന്നിൽ തിരുമേനി പൂജിക്കുന്നു. അവിടെ കൊട്ടുകാർ ചെണ്ട. അതിനുശേഷം വെളിച്ചപ്പാടിൻ്റെ തുള്ളലുണ്ട്. ഒരുപാട് ആൾക്കാർ വഴിപാടുണ്ട്.
കൊട്ടയ്ക്ക് നല്ല ഐശ്വര്യമുണ്ട് കേട്ടോ. ആ കൊട്ടയുടെ കൊട്ട കൊട്ട ഞാൻ പറഞ്ഞു ഇന്നലെ പ്ലാസ്റ്റിക്കിന്റെ.